ആരോ ഒരാൾ ഭാഗം ഇരുപത്തിമൂന്ന്. ജാസ്മിൻ ചാടി എഴുന്നേറ്റു. അപ്പോൾ അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ വിടർന്നു പ്രകാശിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അതിൽ പല വികാരങ്ങളും മിന്നിമറഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ ഈ ഭാവപ്പകർച്ച കണ്ട് സ്തംഭിച്ചിരുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പിന്നീടുള്ള അവളുടെ പ്രവൃത്തി. അവൾ മുന്നോട്ട് പാഞ്ഞു ചെന്ന് ഭിത്തിയിൽ ചേർന്നിരുന്ന റോഷനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് അവൻ്റെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. വാ, നമുക്ക് നമ്മുടെ റൂമിൽ പോകാം. ജാസ്മിൻ റോഷന്റെ കൈകളിൽ പിടിച്ചു വലിച്ചു. അവളുടെ വാക്കുകളിൽ അവനിലുള്ള അവകാശഭാവം നിറഞ്ഞു നിന്നിരുന്നു. തൻ്റെ കൺമുമ്പിൽ കണ്ട കാഴ്ച മെർലിനെ വല്ലാതെ തകർത്തു കളഞ്ഞു. കാലുകൾ തളർന്ന് താൻ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. റോഷൻ അവൻ ഒരിക്കലും തൻ്റെ സ്വന്തമാകില്ലെന്ന സത്യം തനിക്കറിയാം. എങ്കിലും തൻ്റെ ശരീരവും മനസ്സും എന്നെന്നും കൊതിക്കുന്നത് അവനെ മാത്രമാണ്. ഇനി എത്ര ജന്മമെടുത്താലും അവനു വേണ്ടിയാണ് ഈ പെണ്ണിൻ്റെ ജന്മങ്ങൾ മുഴുവനും. അത്രമേൽ പ്രാണനായ ഒരുവനെ കൺമുമ്പിൽ വേറൊരു പെൺകുട്ടി, അതും തൻ്റെ ചേട്ടൻ്റെ ഭാര്യ, ചുംബിക്കുന്നത് കണ്ടാൽ എത്രമാത്രം വേദനയുണ്ടാകും. നെഞ്ചിൽ കൈവച്ച് മേശയിൽ മുറുകെ പിടിച്ച് അവൾ വേദന കടിച്ചമർത്തി നിന്നു. എൻ്റെ ഈശോയെ, ഇതെന്നതാ ഈ കുഞ്ഞു കാണിക്കുന്നത്? മോളെ, അത് സച്ചുവല്ല. മോളുടെ സച്ചു അവൻ മരിച്ചു. ഇത് റോഷനാണ്. സൂസൻ കരച്ചിലടക്കി അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഇത് സച്ചുവാണ്. എൻ്റെ മാത്രം സച്ചു, എനിക്ക് മാത്രം അവകാശപ്പെട്ടത്. ജാസ്മിൻ റോഷന്റെ നെഞ്ചിലേക്ക് ഒതുങ്ങി നിന്നു. അവളുടെ വാക്കുകൾ ഓരോന്നും മെർലിൻ്റെ ഹൃദയത്തിൽ മുള്ളുകൾ പോലെ തറച്ചു കയറി. ഫെർണാണ്ടസിൻ്റെ കണ്ണുകൾ മെർലിൻ്റെ മുഖത്തായിരുന്നു. മകളുടെ വേദന ആ അപ്പൻ്റെ ഹൃദയത്തിന് വ്യക്തമായി മനസ്സിലാക്കാനാകുന്നുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും പരീക്ഷിക്കപ്പെടുകയാണവൾ. എൻ്റെ പാവം കുട്ടി, അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. മോളെ, ഫെർണാണ്ടസ് പതുക്കെ വിളിച്ചു. ഒരേ ഒരു നിമിഷം അതുവരെ അടക്കി പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ തുള്ളികൾ മുഴുവനും മലവെള്ളപ്പാച്ചിൽ പോലെ അവൾ പുറത്തേക്ക് തള്ളിവിട്ടു. അപ്പൻ്റെ നെഞ്ചോട് ചേർന്ന് അവൾ ഏങ്ങിക്കരഞ്ഞു. മെർലിൻ്റെ ആ അവസ്ഥയിൽ എല്ലാവരും വല്ലാത്ത പിരിമുറുക്കത്തിലായിരുന്നു. റോഷൻ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. അല്പനേരം സ്തംഭിച്ചു നിന്നെങ്കിലും വർഗീസ് സ്വബോധം വീണ്ടെടുത്ത് ജാസ്മിനെ റോഷനിൽ നിന്നും ബലം പ്രയോഗിച്ച് അടർത്തി മാറ്റി. മോളെ, ഇന്ന് മോൾ മമ്മിക്കൊപ്പം കിടന്നാൽ മതി. വർഗീസ് അത് പറയുമ്പോൾ ജാസ്മിൻ അയാളെ ദേഷ്യത്തോടെ നോക്കി. ആ നോട്ടത്തിൽ തൻ്റെ അവകാശം നിഷേധിക്കപ്പെട്ടതിൻ്റെ രോഷം കത്തിനിന്നു. മമ്മിയുടെ ഒപ്പം കിടക്കാനോ? ഇതെന്താ പപ്പ ഈ വീട്ടിൽ ഇങ്ങനെ? ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാ. ഇനി ഞങ്ങൾ ഒരുമിച്ചാ ഉണ്ടാകേണ്ടത്. അത് ഞങ്ങളുടെ അവകാശമാ. അതിനെ നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ല, ജാസ്മിൻ വാശിയോടെ പറഞ്ഞു. ജാസ്മിൻ്റെ മറുപടി കേട്ടപ്പോൾ വർഗീസ് ഒരു നിമിഷം ഞെട്ടലോടെ നിന്നു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അദ്ദേഹം വാക്കുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് പറയാൻ തുടങ്ങി.
മോളെ ജാസ്മിൻ, നിങ്ങളുടെ വിവാഹം നല്ല രീതിയിൽ നടക്കാനായി ഞങ്ങൾ ചില നേർച്ച കാഴ്ചകളൊക്കെ ചെയ്യാമെന്ന് നേർന്നിട്ടുണ്ട്. നാളെ നമുക്ക് പള്ളിയിൽ പോയി അതൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം തുടങ്ങാൻ. അതുകൊണ്ട് ഇന്നിവൻ അവൻ്റെ മുറിയിൽ കിടക്കട്ടെ. നാളെ നമുക്ക് എല്ലാത്തിനും വഴിയുണ്ടാക്കാം. നെഞ്ചു തകരുന്ന വേദനയോടെ വർഗീസ് ആ നുണ പറഞ്ഞു. എന്നാൽ ശരി, നാളെ കാണാം കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ വീണ്ടും റോഷനെ അമർത്തി ചുംബിച്ചു. ആർക്കും ഒന്നും കണ്ടു നിൽക്കാനാകുന്നുണ്ടായിരുന്നില്ല. ഒരേ സമയം മൂന്നു പേരുടെ വേദനയാണ് അവിടെ കാണേണ്ടി വന്നത്. ജാസ്മിൻ്റെ കാര്യം പ്രശ്നമല്ല, കാരണം അവൾക്ക് സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ മെർലിൻ, അവൾ അങ്ങനെയല്ല. അവളുടെ സകല സ്വപ്നങ്ങൾക്കും മീതെയാണ് ജാസ്മിൻ കടന്നു കയറിയിരിക്കുന്നത്. ജീവന് തുല്യം സ്നേഹിച്ച ഏട്ടൻ്റെ ഭാര്യ തന്നിലേക്ക് വന്നു ചേരുന്നത് അനുഭവിച്ചറിയേണ്ടി വരുന്ന ഒരു സഹോദരന്റെ വേദന അതും നിസ്സാരമാക്കാനാകില്ല. മുൻപൊരിക്കൽ റോഷൻ ജാസ്മിനെ സ്നേഹിച്ച സത്യം അറിയാമായിരുന്നിട്ടും മെർലിൻ്റെ അവസ്ഥയായിരുന്നു ഭയാനകം. വർഗീസ്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. നേരം പുലരാൻ ഇനി കുറച്ച് സമയമേ ഉള്ളൂ. എല്ലാവർക്കും അല്പം വിശ്രമം ആവശ്യമല്ലേ? ഫെർണാണ്ടസ് മെർലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം തൻ്റെ മകളുടെ മാനസികാവസ്ഥയെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്ന് ആ പിതാവിന് മാത്രമായിരുന്നു തിരിച്ചറിയാനാകുന്നത്. മോളെ, ഇതൊന്നും കണ്ട് മോള് വിഷമിക്കേണ്ട. ആ കുട്ടിയുടെ മനസ്സിൻ്റെ നില ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്. എന്തൊക്കെ സംഭവിച്ചാലും റോഷൻ്റെ പെണ്ണ് അത് നീ തന്നെയാണ്. വർഗീസ് മെർലിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് മെർലിൻ വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവൾ റോഷനെ തിരിഞ്ഞു നോക്കി. പിന്നെ യാന്ത്രികമായി വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയ ഉടനെ അവൾ ഹാളിലെ സോഫയിലേക്ക് വീണു. നിമിഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങൾ വീണ്ടും മനസ്സിലേക്ക് ഓടിയെത്തുമ്പോൾ അവൾക്ക് ആർത്തലച്ച് കരയാൻ തോന്നി. റോഷൻ, അവൻ തന്നെ സ്നേഹിക്കുന്നില്ല. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ അവൻ തന്നെ സ്നേഹിക്കുമെന്നും അവനോടൊപ്പം ഒരുമിച്ച് ജീവിക്കാനാകുമെന്നും താൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ സ്നേഹിച്ചവൾ വിധവയാക്കപ്പെട്ടിരിക്കുന്നു. അവൾ തൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് റോഷനെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ മനസ്സ് തന്നോട് സംസാരിക്കുമ്പോൾ തീവ്ര ദുഃഖത്താൽ അവളുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. ഉറക്കമില്ലാത്ത അനേകം രാത്രികളുടെ തുടക്കമെന്നതുപോലെ ആ രാത്രി അവളെ വേദനിപ്പിച്ചുകൊണ്ട് കടന്നുപോയി. പിറ്റേന്ന് നേരം പുലർന്നു. മോളെ, നമുക്ക് കുർബാനയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് പെട്ടെന്ന് വരാം. രാവിലെ ഒൻപത് മണിയോടുകൂടി ഫെർണാണ്ടസ് പുറത്തേക്ക് പോകാനായി റെഡിയായിക്കൊണ്ട് സോഫയിൽ കിടന്നുറങ്ങുകയായിരുന്ന മെർലിനോട് പറഞ്ഞു. ഡാഡി, ഒരു അഞ്ച് മിനിറ്റ്, ഞാനും വരാം. എനിക്കും എൻ്റെ സച്ചുവേട്ടനെ ഒന്ന് കാണണം. ഏട്ടനോട് എനിക്ക് ഒരുപാട് പറയാനുണ്ട്. പിന്നെ നമുക്ക് ഒരുമിച്ച് സ്റ്റേഷനിലേക്ക് പോകാം. എൻ്റെ സച്ചുവേട്ടനെ ഇല്ലാതാക്കിയവരെ കണ്ടുപിടിച്ച് അവരുടെ ശിക്ഷാവിധി നടപ്പാക്കുന്നതുവരെ എനിക്ക് വിശ്രമിക്കാനാകില്ല.
പ്രതികാരത്തിന്റെ തീവ്രതയോടെ അത് പറഞ്ഞുകൊണ്ട് മെർലിൻ പെട്ടെന്ന് റെഡിയാകാനായി അകത്തേക്ക് പോയി. ഒട്ടും സമയം കളയാതെ അവർ രണ്ടുപേരും കൂടി വർഗീസിനെ കൂട്ടാനായി അപ്പുറത്തെ വീട്ടിലേക്ക് നടന്നു. ജാസ്മിൻ എവിടെ? ഹാളിൽ റെഡിയായി ഇരുന്ന വർഗീസിനെ നോക്കി മെർലിൻ ചോദിച്ചു. അത് മോളെ. സൂസൻ അവളോട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിർത്തി. വർഗീസും സൂസനും പകപ്പോടെ അവളെ നോക്കി. മമ്മി, ജാസ്മിൻ എവിടെയെന്നാണ് ഞാൻ ചോദിച്ചത്. ഇതെന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? മോളെ, നേരം പുലർന്നപ്പോൾ അവൾ റോഷന്റെ മുറിയിലേക്ക് പോയി. ഞാൻ തടയാൻ മാക്സിമം ശ്രമിച്ചു നോക്കി, പക്ഷേ അവൾ സമ്മതിക്കാൻ തയ്യാറായില്ല. അവൾ റോഷനെ കാണുന്നത് സച്ചുവിനെ പോലെയാണ്. നിന്നോട് എന്തു പറയണമെന്ന് ഈ അമ്മയ്ക്കറിയില്ല. അവളുടെ മുഖത്ത് നോക്കാനാകാതെ സൂസൻ സങ്കടത്തോടെ തലകുനിച്ചു. സാരമില്ലമ്മേ, ആ കുട്ടിയുടെ മനസ്സ് ശരിയില്ലാത്തതുകൊണ്ടല്ലേ? മെർലിൻ ഒരു ദീർഘനിശ്വാസം വിട്ട് സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മോളെ, ഇനി അങ്ങോട്ട് മോള് പ്രതീക്ഷിക്കാത്ത പലതും ഇവിടെ നടക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. അതൊരു പക്ഷേ മോളുടെ മനസ്സിനേൽപ്പിക്കുന്ന ആഘാതം ഒരുപാട് വലുതായിരിക്കും. അതൊക്കെ ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള അനുഗ്രഹം ദൈവം തന്നെ തരട്ടെ. മെർലിനോട് അത് പറയുമ്പോൾ സൂസന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാരമില്ല, നമുക്കെന്ത് ചെയ്യാനാകും? നമ്മളൊക്കെ കേവലം മനുഷ്യർ മാത്രമല്ലേ? മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെതത്രേ. അങ്ങനെയല്ലേ ബൈബിൾ പറയുന്നത്? കാലത്തിൻ്റെ പൂർണ്ണതയിൽ നടക്കാനുള്ളതൊക്കെ നടക്കുക തന്നെ ചെയ്യും. നിസ്സംഗതയോടെ അത്രയും പറഞ്ഞുകൊണ്ട് മെർലിൻ റോഷന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. റോഷന്റെ മനസ്സിൽ ഞാനില്ല, പിന്നെ എന്തിനാണ് അതോർത്ത് ഇത്രയ്ക്കും സങ്കടപ്പെടുന്നത്? ഉള്ളിലേക്ക് നടക്കുമ്പോൾ മെർലിൻ സ്വയം പറഞ്ഞു. അവളുടെ പ്രതീക്ഷാ ദീപം പൂർണ്ണമായും അണഞ്ഞിരുന്നു. മനസ്സിൽ നിന്നും എല്ലാം മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ് മെർലിൻ ആ മുറിയിലേക്ക് കടന്നു ചെന്നതെങ്കിലും അവിടെ കണ്ട കാഴ്ച മെർലിൻ്റെ ഉള്ളുലച്ചു കളഞ്ഞു. അഗാധമായ ഉറക്കത്തിൽ കിടക്കുന്ന റോഷനോട് ചേർന്ന് അവൻ്റെ ശരീരത്തിലേക്ക് കാലുകൾ കയറ്റിവെച്ച് ജാസ്മിൻ ചുരുണ്ടുകൂടി കിടക്കുന്നു. ഒരിക്കൽ താൻ സ്വപ്നം കണ്ട തൻ്റെ ജീവിതം ഒരു ഉരുൾപൊട്ടൽ പോലെ ഒലിച്ചു പോകുന്ന കാഴ്ച മെർലിൻ്റെ മനസ്സിനെ ആകെ തകർത്തു. ആ കണ്ണുകളിൽ കാർമേഘം ഉരുണ്ടുകൂടി പെയ്യാൻ വെമ്പുന്ന ആകാശം പോലെ അത് വിതുമ്പി നിന്നു. ഒരുപാട് നേരം അവൾ ആ കാഴ്ച നോക്കി നിന്നു. ഒന്നുമറിയാതെ അഗാധമായ ഉറക്കത്തിൽ കിടക്കുന്ന റോഷനെ കണ്ടപ്പോൾ മെർലിന് അവനോട് സഹതാപം തോന്നി. ഒരിക്കൽ അവൻ ജാസ്മിനെ ഒരുപാട് സ്നേഹിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവൻ്റെ ഉള്ളിൽ അവളോടുള്ളത് ജ്യേഷ്ഠത്തെയോടുള്ള സ്നേഹം മാത്രമാണ്. പക്ഷേ നാളെ ഒരുപക്ഷെ ആ സ്നേഹം മാറാം. വീണ്ടും പഴയ പ്രണയം റോഷനിലേക്ക് തിരിച്ചു വരാം.
എന്നെങ്കിലും ഒരിക്കൽ അവൻ തന്നിലേക്ക് തിരിച്ചു വരുമെന്ന് തനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്നു. അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. നെഞ്ചിലെ ഭാരം കൂടുന്നതുപോലെ. രണ്ടുപേരും അഗാധമായ ഉറക്കത്തിലാണ്. റോഷനെ വിളിക്കണമെന്നുണ്ട്, പക്ഷേ അവനെ ശല്യം ചെയ്യാനും തോന്നുന്നില്ല. അതിതീവ്രമായ ദുഃഖത്താൽ തൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്നതുപോലെ അവൾക്ക് തോന്നി. ആ കാഴ്ച അധിക നേരം കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ലാതെ അവൾ വെട്ടിത്തിരിഞ്ഞു. പെട്ടെന്ന് അവളുടെ ഷോൾ മേശപ്പുറത്തിരുന്ന ഗ്ലാസ്സിലേക്ക് തട്ടി. വലിയ ശബ്ദത്തോടെ അത് താഴേക്ക് പതിച്ചു. ആ ശബ്ദത്തിൻ്റെ ഞെട്ടലിൽ റോഷൻ കണ്ണുകൾ തുറന്നു. തൻ്റെ മുൻപിൽ മെർലിനെ കണ്ടപ്പോൾ അവൻ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴോ ഉറങ്ങി. നീ വന്നിട്ട് ഒത്തിരി നേരമായോ? എന്താ വിളിക്കാഞ്ഞത്? ഞാൻ ഇപ്പോൾ റെഡിയായി വരാം. റോഷൻ പെട്ടെന്ന് അത് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. എന്തോ ഒരു ഭാരം പോലെ തൻ്റെ ശരീരത്തിൽ തോന്നിയപ്പോൾ അവൻ പെട്ടെന്ന് തൻ്റെ അരികിലേക്ക് നോക്കി. തന്നോട് ചേർന്ന് കിടക്കുന്ന ജാസ്മിനെ കണ്ട് വല്ലാത്തൊരു ഞെട്ടലോടെ അവൻ പിടഞ്ഞെഴുന്നേറ്റു. ഞാൻ ഞാൻ അറിഞ്ഞില്ല. ജാസ്മിൻ ഇവിടെ എങ്ങനെ? അത് ചോദിക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം അവൻ്റെ കണ്ണുകളിൽ കാണാൻ മെർലിന് സാധിക്കുന്നുണ്ടായിരുന്നു. നീ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ വന്ന് കിടന്നതായിരിക്കും. അതൊന്നും കാര്യമാക്കണ്ട. അവൾക്കിപ്പോൾ ആവശ്യം ഒരു കൗൺസിലിംഗ് ആണ്. അത് കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും. ഞാൻ വന്നത് നീ ഞങ്ങൾക്കൊപ്പം സ്റ്റേഷനിലേക്ക് വരുന്നുണ്ടോ എന്നറിയാനാണ്. വരുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ പുറത്തു നിൽക്കാം. വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി റോഷന് സമ്മാനിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിലെ സങ്കടത്തെ മറച്ചുവെച്ച് അവൾ പുറത്തേക്ക് നടന്നു. ഹാളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും പള്ളിയിൽ പോകാനായി റെഡിയായി ഇരിക്കുകയായിരുന്നു. മെർലിൻ്റെ മങ്ങിയ മുഖഭാവം കണ്ടപ്പോൾ അവിടെ എന്തോ സംഭവിച്ചുവെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനാകുകയും ചെയ്തു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ഞാൻ നോക്കാം. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് മെർലിൻ പുറത്തേക്ക് ചെന്നു. വാതിൽ തുറന്നപ്പോൾ മുൻപിൽ പരിചയമില്ലാത്ത രണ്ടുപേർ. ആരാ? ഞങ്ങൾ പള്ളിയിലേക്ക് പോവാൻ തുടങ്ങുക, അത്യാവശ്യമില്ലെങ്കിൽ പിന്നീട് വരാമോ? അവൾ ശാന്തമായി ചോദിച്ചു. ഞാൻ രാജീവ്, ടൗൺ സ്റ്റേഷനിലെ എസ് ഐ ആണ്. ഇപ്പോൾ എന്തായാലും കുർബാനയുടെ സമയം കഴിഞ്ഞു കാണുമല്ലോ. ഡോക്ടർ വർഗീസിനെ ഒന്ന് കണ്ട് സച്ചിൻ്റെ മരണത്തെപ്പറ്റി ചില കാര്യങ്ങൾ അറിയാൻ വന്നതാ. ആ മനുഷ്യൻ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. സമയമുണ്ട്, സ്പെഷ്യൽ കുർബാനയാണ്. പള്ളിയിൽ പോയിട്ട് നേരെ അവിടേക്ക് വരാനാണ് ഞങ്ങൾ തുടങ്ങുന്നത്. എന്തായാലും സാർ അകത്തേക്ക് വരൂ. മെർലിൻ ഉദ്യോഗസ്ഥരെ അകത്തേക്ക് ക്ഷണിച്ചു. ഡാഡി, ഇദ്ദേഹം ടൗൺ സ്റ്റേഷനിലെ എസ് ഐ ആണ്. സച്ചുവേട്ടൻ്റെ മരണത്തെപ്പറ്റി എന്തോ അന്വേഷിക്കാനായി വന്നതാ. അദ്ദേഹത്തെ മെർലിൻ തന്നെ പരിചയപ്പെടുത്തി. സാർ ഇരിക്കൂ, കുടിക്കാൻ എന്തെങ്കിലും? വർഗീസ് മര്യാദയോടെ ചോദിച്ചു. ഹേയ്, ഒന്നും വേണ്ട. സച്ചിൻ്റെ വൈഫ് ആ കുട്ടി? എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. ജാസ്മിൻ. മറുപടി പറയാനായി തുടങ്ങുമ്പോഴാണ് ഡോക്ടർ വർഗീസ് ആ കാഴ്ച കണ്ടത്. വല്ലാത്തൊരു ഞെട്ടലോടെ അദ്ദേഹം ചാടി എഴുന്നേറ്റു.
കയ്യിൽ കുറേയേറെ അടിവസ്ത്രങ്ങളുമായി ഹാളിലേക്ക് വരുന്ന ജാസ്മിൻ. അവളുടെ മുടിയെല്ലാം പാറിപ്പറന്നിരിക്കുന്നു. ധരിച്ചിരിക്കുന്ന നിശാവസ്ത്രത്തിൽ കൂടി അവളുടെ നഗ്നത തെളിഞ്ഞു കാണുന്നു. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. ചുറ്റുമുള്ളത് ഒന്നും ശ്രദ്ധിക്കാതെയുള്ള ആ വരവ് എല്ലാവരെയും വല്ലാതെ ഭയപ്പെടുത്തി കളഞ്ഞു. ഇത് വേണോ? നല്ലതാ. ഈ കളർ സച്ചുവേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. അവൾ കയ്യിലെ വസ്ത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാവരെയും നോക്കി ഉറക്കെ ചോദിച്ചു. അവളുടെ വാക്കുകളിൽ യാതൊരു ലജ്ജയും ഉണ്ടായിരുന്നില്ല. പകരം തൻ്റെ പ്രിയപ്പെട്ടവനോടുള്ള വാത്സല്യം മാത്രം. എല്ലാവരുടെയും ഉള്ളിൽ വല്ലാത്ത ഞെട്ടൽ നിറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത അവസ്ഥ. മെർലിൻ പെട്ടെന്ന് അവൾക്കരികിലേക്ക് ഓടി. ഡാ, ഇത് സച്ചുവേട്ടന് ഇഷ്ടമല്ല. നിനക്ക് വേണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ വേണ്ട, മമ്മിക്ക് കൊടുക്കാം, ജാസ്മിൻ ഉറക്കെ പറഞ്ഞു. ഈ കുട്ടി? എസ് ഐ സംശയരൂപത്തിൽ അവരെ നോക്കി. ഇത് സച്ചുവിൻ്റെ വൈഫ് ജാസ്മിൻ. അവനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന സഹിക്കാനാകാതെ മാനസികമായി തളർന്നിരിക്കുന്നു. ആ കുട്ടിയെ നോക്കാനായി ഒരു സൈക്കാട്രിക് ഡോക്ടറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ ആ ഡോക്ടറോട് തന്നെ ഒപ്പീനിയൻ ചോദിക്കാം. എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ ഫെർണാണ്ടസ് ആണ് മറുപടി പറഞ്ഞത്. അപ്പോഴേക്കും മെർലിൻ ജാസ്മിൻ്റെ കൈകളിൽ പിടിച്ച് അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അപ്പോൾ ആ കുട്ടിയോട് ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്? ഉദ്യോഗസ്ഥന്റെ സ്വരത്തിൽ അതൃപ്തി നിഴലിച്ചു. മിസ്റ്റർ ഓഫീസർ, ഞാൻ ഓൾറെഡി താങ്കളോട് പറഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ താങ്കൾക്ക് കാണാൻ പറ്റുന്നില്ലേ അവളുടെ ഈ അവസ്ഥ? ഇത്രയൊക്കെ കണ്ടു മനസ്സിലാക്കിയിട്ടും താങ്കൾക്ക് അവളെ ചോദ്യം ചെയ്യണമെന്നാണ് തീരുമാനമെങ്കിൽ ചോദിക്കാം. വല്ലാത്ത സങ്കടത്തോടെയും നിസ്സഹായതയോടെയുമാണ് ഫെർണാണ്ടസ് പറഞ്ഞത്. അപ്പോഴേക്കും റോഷൻ റെഡിയായി താഴേക്കെത്തിയിരുന്നു. അവൻ്റെ മുഖം വല്ലാതെ വിളറിയിരുന്നു. സോറി മിസ്റ്റർ, ഇത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. നാളെ ഇതിൻ്റെ പേരിൽ അടുത്ത ചോദ്യങ്ങളുമായി ആരും വരാൻ പാടില്ല. അതുകൊണ്ട്. ഇതാരാ? റോഷനെ നോക്കിക്കൊണ്ട് ഔദ്യോഗിക ഭാഷയിലാണ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചത്. It's okay mister officer, ഞങ്ങൾ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. പിന്നെ ഇത് എൻ്റെ ഇളയ പുത്രൻ റോഷൻ. ഞങ്ങൾക്ക് പള്ളിയിലേക്ക് പോകണമായിരുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നേക്കാം. ഞങ്ങൾക്കും ഒരു പരാതി തരാനുണ്ട്. റോഷനെ പരിചയപ്പെടുത്തിക്കൊണ്ട് വർഗീസ് എഴുന്നേറ്റു. ശരി ഡോക്ടർ, എന്തായാലും നിങ്ങൾ ചടങ്ങുകൾ മുടക്കാതെ പോയിട്ട് വരൂ. അപ്പോൾ നമുക്ക് സ്റ്റേഷനിൽ വെച്ച് കാണാം. അദ്ദേഹം എഴുന്നേറ്റ് വർഗീസിന് കൈ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. റോഷൻ, ഞങ്ങൾ ഇറങ്ങുക. നീ മെർലിനെയും കൂട്ടിക്കൊണ്ട് പള്ളിയിലേക്ക് വന്നേരെ. ശോശ ഇപ്പോൾ വരും, അവൾ മതി ജാസ്മിനോടൊപ്പം. അത് പറഞ്ഞുകൊണ്ട് ഫെർണാണ്ടസ് പുറത്തേക്ക് നടന്നു. ഒപ്പം അവൻ്റെ മാതാപിതാക്കളും. കാറിൽ പള്ളിയിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ റോഷൻ വിഷമത്തോടെ സംസാരം തുടങ്ങി. മെർലിൻ, ജാസ്മിൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നിനക്ക് സങ്കടമായോ? റോഷന്റെ ചോദ്യത്തിൽ നേർത്തൊരു കുറ്റബോധം കലർന്നിരുന്നു.
റോഷൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ജാസ്മിൻ്റെ അവസ്ഥയാണ് ചോദിച്ചതെങ്കിൽ അതോർത്ത് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. മെർലിൻ എവിടെയും തൊടാതെ മറുപടി പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ഒരുതരം തണുപ്പ് നിറഞ്ഞിരുന്നു. അതല്ല, എല്ലാവർക്കും മുൻപിൽ വെച്ച് അവൾ എന്നോട് അങ്ങനെ പെരുമാറിയപ്പോൾ. റോഷൻ വീണ്ടും വ്യക്തമാക്കാൻ ശ്രമിച്ചു. ഇല്ല, ഞാൻ എന്തിനു സങ്കടപ്പെടണം? ഇത് ലോകമാണ്. പല കാഴ്ചകളും കാണേണ്ടി വരും, പലരുടെ പ്രണയങ്ങളും. മുൻപായിരുന്നുവെങ്കിൽ ജാസ്മിൻ്റെ പ്രവൃത്തികൾ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയേനെ. പക്ഷേ ഇപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ചകളോട് എനിക്ക് യാതൊരു സങ്കടവും തോന്നാറില്ല. എപ്പോഴാണോ നിന്റെ മനസ്സിൽ ഞാനില്ല എന്ന് നീ പറഞ്ഞത്, അപ്പോഴേ ഞാനെല്ലാം മറക്കാൻ പഠിച്ചു തുടങ്ങി. മെർലിൻ പറഞ്ഞത് പുറത്തേക്ക് നോക്കിയാണെങ്കിലും റോഷൻ അത് വ്യക്തമായി തന്നെ കേട്ടു. കാറ്റിൽ അവളുടെ കണ്ണുനീർ കണങ്ങൾ പുറത്തേക്ക് തെറിച്ചു പോകുന്നുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയം പിടഞ്ഞു. I am sorry. ഞാൻ റോഷൻ എന്തോ ഒന്നു പറയാനായി തുടങ്ങി. സോറി റോഷൻ, നിന്നെ മനസ്സ് നിറഞ്ഞ് സ്നേഹിച്ച പഴയ മെർലിൻ അവളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവൾ പണ്ടേ മരിച്ചുപോയി. ആ മരണത്തിന് കാരണവും നീ ചികയണ്ട. ആ മരണം പ്രണയത്താലായിരുന്നു. നഷ്ടപ്പെട്ടു പോകുമ്പോൾ മാത്രമേ ആത്മാർത്ഥ പ്രണയത്തിൻ്റെ വില നമുക്ക് മനസ്സിലാകുകയുള്ളൂ. നമുക്കിനി അതേപ്പറ്റി സംസാരിക്കേണ്ട കാര്യവുമില്ല. അവൾ അവനെ നോക്കി. ആ നോട്ടത്തിൽ യാതൊരു പ്രണയമോ പ്രതിഷേധമോ ദേഷ്യമോ ഉണ്ടായിരുന്നില്ല. തികഞ്ഞ നിസ്സംഗത മാത്രം. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത് സച്ചുവേട്ടൻ്റെ മരണവും അതിനുത്തരവാദികളും മാത്രമാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീട്ടിൽ തങ്ങുന്നത് പോലും. അല്ലെങ്കിൽ മെർലിൻ പൂർത്തിയാക്കാതെ നിർത്തി. അവളുടെ വാക്കുകൾ മൂർച്ചയുള്ള വാളുകൾ പോലെ റോഷന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. റോഷൻ മെർലിനെ സൂക്ഷിച്ചു നോക്കി. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ ആകെ മാറിയിരിക്കുന്നു. അവളുടെ പഴയ പ്രസരിപ്പും നഷ്ടമായിരിക്കുന്നു. ഒരു വാടിപ്പോയ പൂവ് പോലെ. റോഷൻ, അവസാനമായി ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ? മെർലിൻ അത് ചോദിക്കുമ്പോൾ റോഷൻ സംശയരൂപത്തിൽ അവളെ നോക്കി. നീ അന്ന് ജാസ്മിനോട് പറഞ്ഞ കാര്യങ്ങൾ അത് സത്യമായിരുന്നോ? നീ ഒരിക്കലും അവളെ സ്നേഹിച്ചിട്ടില്ലെന്ന്? അത് നിനക്ക് നിന്റെ ഹൃദയത്തിൽ തൊട്ടു പറയാനാകുമോ? മെർലിൻ്റെ ആ ചോദ്യം റോഷനെ വല്ലാതെ കുഴപ്പിച്ചു കളഞ്ഞു. അവന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അവൻ്റെ തല കുനിഞ്ഞു. അവൻ്റെ മൗനം എല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ എല്ലാവർക്കും ഇഷ്ടമാകുന്നെന്ന് കരുതട്ടെ. അപ്പോൾ അടുത്ത ഭാഗവുമായി നാളെ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.